നമ്മൾ ഇന്ന് എന്തെന്ന് വെച്ചാലൊരു സാധാരണ സർവ്വസാധാരണയായ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന പണ്ട് കാലങ്ങളിലൊക്കെ മതിലായിട്ടൊക്കെ ഉപയോഗിക്കും എന്ന് പറയാം. ആ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ചെടിയുണ്ട്. എന്താണ്? Mouse tail plant. Mouse tail plant. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫൈലാന്തസ് മർട്ടിഫോളിയസ്. അയ്യോ പോലെ പോലെ ആരും പേര് കണ്ട് പേടിക്കണ്ട കേട്ടോ. നമ്മുടെ സാധാരണ നമ്മുടെ എല്ലാ വീടുകളിലും പണ്ട് കാലങ്ങളിലൊക്കെ സാധാരണ ഇപ്പോഴാണെങ്കിലും ഏകദേശമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു ചെടിയുടെ പേരാണ്. നമ്മൾ പറഞ്ഞത് നിങ്ങൾ വേറെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ച് കളയരുതേ. ഈ പേര് നിങ്ങൾ സാധാരണ കേട്ടിട്ടില്ലായിരിക്കാം. പക്ഷേ മൗസ് ടെയിൽ പ്ലാന്റ് എന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഇതിൻ്റെ മറ്റൊരു പേരാണ് മൗസ് ടെയിൽ പ്ലാന്റ് എന്നും അതല്ലെങ്കിൽ മർട്ടിൽ ഇല പുഷ്പം, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ നമ്മുടെ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ വീടിൻ്റെ മുൻവശങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ അതിരിലൊക്കെ വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് വയ്ക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഓരോ രൂപങ്ങളിൽ ഇപ്പോഴും ചെന്നാലും നമ്മുടെ മ്യൂസിയത്തിലൊക്കെ ഓരോ രൂപങ്ങളിൽ ചെയ്ത് വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത് വെട്ടിയെടുക്കുന്ന ഒരു ഇലച്ചെടിയാണ് നിങ്ങൾ ഈ കാണുന്ന മൗസ് ടെയിൽ പ്ലാന്റ് കേട്ടോ.
അതെ, ഇതൊരു കുറ്റിച്ചെടിയാണേ.
അതെ, കുറ്റിച്ചെടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു പച്ചപ്പ് നമ്മുടെ മുറ്റത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിലാണെങ്കിലും നമുക്ക് നൽകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇത് വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ല തെളിര്, നല്ല ഇളം പച്ച കളറിലുള്ള തെളിര് വരുമ്പോഴത്തേക്ക് കാണാൻ എന്ത് ഭംഗിയാണെന്നുള്ളത്.
നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലോട്ട് നമുക്ക് ഇതിനെ വെട്ടി മാറ്റി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ഒരു ഐഡിയ കാണുമായിരിക്കും. ഇതിന് നമ്മുടെ മ്യൂസിയത്തോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് രീതി നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പല രൂപങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. തോണിയുടെ രൂപമാവാം, അല്ലെങ്കിൽ ആന, അങ്ങനെയുള്ള പല രൂപങ്ങളിൽ ഇത് കാണാം കേട്ടോ.
നമ്മളിവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ആ ചിഹ്നം ഇതുകൊണ്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ മ്യൂസിയത്തിൽ. അപ്പോൾ അത് ഇപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാൻ കഴിയത്തില്ല. നമ്മളെപ്പോഴെങ്കിലും
പക്ഷെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത് എടുത്തേക്കുന്നത് നമ്മുടെ വേറൊരിടത്ത് സ്കൂളിൽ നിന്നുള്ള വീഡിയോ ആണ് കേട്ടോ.
ക്രിസ്തുകിരൺ സ്കൂളിൽ നിന്നാണ്, ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ ഇത് ഡിസൈൻ ചെയ്ത് വെട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ നിന്നും ഇത് വെട്ടി ചെയ്യുന്ന വെട്ടി റെഡിയാക്കുന്നതിൻ്റേതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ചെടി ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് ഒരു സ്ഥലത്ത് ഇത് നമ്മളൊന്ന് പിടിച്ച് കിട്ടുകയാണെങ്കിൽ പിന്നെ ഇത് പെട്ടെന്ന് പട്ടൊന്നും പോകത്തില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നശിച്ചു പോകത്തില്ല. അത്രയും മനോഹരമായിട്ടുള്ള നല്ല ഒരു ചെടിയാണ് നിങ്ങൾ ഈ കാണുന്ന ചെടി.
ഓ
ഇപ്പോഴും സാധാരണ ഇതെല്ലാവരും കാടെന്നൊക്കെ പറഞ്ഞ് നിർത്താറില്ലേ,
ഒരു കാലത്ത് ഈ ചെടി ഭയങ്കര ട്രെൻഡായിരുന്നു.
ട്രെൻഡായിരുന്നു.
ഇപ്പോഴല്ല, മുമ്പൊരു കാലത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു.
പിന്നെ
കാരണം മതിലൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ചെടി ഭയങ്കര ഒരു ട്രെൻഡായിരുന്നു കേട്ടോ.
മതിൽ വേണ്ട.
പിന്നെ നമ്മുടെ ഈ കുറ്റിച്ചെടിയുടെ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ ശ്രീലങ്കൻ ദ്വീപുകളിലാണ് കേട്ടോ ഈ ചെടി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്.
അതെ, ശ്രീലങ്കൻ ദ്വീപുകളിലാണ് ഇത് കാണപ്പെടുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് നമ്മുടെ ഫിലാന്തസ് കുടുംബത്തിലുള്ള ഫൈലാന്തസ് ജനുസിൽപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ ഈ ചെടി. നമ്മൾ ഈ ചെടി ഇത് കണ്ടോ, ഇത് എന്ന് പറഞ്ഞാൽ സാധാരണ ഇങ്ങനെയാണ് ഇതിനെ വെട്ടി ലെവൽ ചെയ്യുന്നത്. ഇതിൻ്റെ തണ്ടുകളെല്ലാം കറക്റ്റ് ലെവൽ ചെയ്ത് നമ്മൾ പറയും, നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു മോഡലിൽ ഇതിനെ വെട്ടുകയാണെങ്കിൽ ഈ ചെടി ഇത് ഇനി തെളുത്ത് വരുമ്പോഴത്തേക്ക് കാണാൻ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ.
അതുമാത്രമല്ല ശാഖകളിൽ ഒരുപാട് ഇലകൾ നമുക്കിതിൽ കാണാം കേട്ടോ.
അതെ, അത് ഇലകളിൽ കാണാൻ കഴിയും ശകലം. അതുകൂടാതെ തന്നെ 2-3 ഇലകളിലായി ധാരാളം ഇലകൾ, 2-3 ഇലകളിലായാണ് ധാരാളം വേറെ ഇലകൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത തരത്തിലുള്ള ഒരു എന്താണ് ഒരു രീതിയാണ് ഈ ചെടിയിലുള്ളത്. പൂക്കുലകളുണ്ട് കേട്ടോ. പൂങ്കുലകളെന്ന് പറഞ്ഞാൽ നിരവധി പൂങ്കുലകൾ ഒരുമിച്ചായ കൂട്ടങ്ങളായി തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ ചെറിയൊരു കാ പോലെ വരുന്നുണ്ട് കേട്ടോ അത്.
അതെ, കായ്, അത് കായും പൂവും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ചെറിയ രീതിയിൽ കുഞ്ഞാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മൾ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഉള്ളൊരു ചെടിയാണ് അത്. എന്ന് പറഞ്ഞാൽ പർപ്പിൾ കലർന്ന ഒരു ചുമപ്പ് നിറത്തിലാണ് നമ്മുടെ ഇതിൻ്റെ പഴങ്ങൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പഴമാണ് കേട്ടോ. അത് സാധാരണ രീതിയിൽ ആരും ശ്രദ്ധിക്കാറില്ല ഈ ചെടിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. പൂവാണെങ്കിലും ഇത് നോക്കുമ്പോഴേ എല്ലാവരും ഇലച്ചെടി എന്നുള്ള രീതിയിൽ അങ്ങ് കളയത്തേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കാട്ട് ചെടിയായിട്ടാണ് ഇത് വളരുന്നതെങ്കിലും പൂന്തോട്ടങ്ങളിൽ പണ്ട് ഭയങ്കര ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ പൂന്തോട്ടങ്ങളിലൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. വേലിയിലും അലങ്കാര ചെടിയായിട്ട് പണ്ട് കാലങ്ങളിൽ അലങ്കാര ചെടി എന്ന് പറഞ്ഞാൽ അവിടെ ഉറപ്പായിട്ടും നമ്മുടെ ഈ മൗസ് ടെയിൽ പ്ലാന്റ് എന്ന് പറഞ്ഞ ഈ ചെടി ഉണ്ടായിരിക്കുമായിരുന്നു.
എനിക്ക് തോന്നുന്നു ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വേലിയായിട്ടായിരുന്നു ഈ ചെടി ഉപയോഗിച്ചിരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. വേലി, മതിലെന്ന് പറഞ്ഞാൽ നല്ല ഡിസൈനായിട്ട് മതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് കാലം, ഞാൻ കുഞ്ഞു കാലത്ത്, എൻ്റെ കൊച്ചു കാലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരുപാട് വീടുകളിലെ മുൻവശങ്ങളിൽ ഇതിനെ അടുപ്പിച്ചങ്ങ് നടും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അരയടി ഡിസ്റ്റൻസ് പോലും ഇല്ലാതെ വളരെ നൂർന്ന രീതിയിൽ ഫുൾ അടുപ്പിച്ചങ്ങ് നട്ട് ഇതങ്ങ് പിടിച്ച് കയറിയാണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ കൂടെ ആർക്കും ഇനി ഇപ്പുറത്തോട്ടോ അപ്പുറത്തോട്ടോ പോകാൻ കഴിയത്തില്ല.
അത് മാത്രല്ല
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റ് ആയതിനു ശേഷം ഇതങ്ങ് കൊരുക്കുകയാണ് ചെയ്യുന്നത്. കൊരുക്കുകയാണെങ്കിൽ ഇത് വളരെ നല്ല ബലമുള്ള ഒരു വേലി അല്ലെങ്കിൽ ഒരു മതിലായി തന്നെ ഇതങ്ങ് രൂപപ്പെടുക ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നല്ല ഇളം പച്ച കളർ നമുക്ക് വരുത്താം. ഇത് പിന്നെ അതുകൂടാതെ തന്നെ കടും പച്ച കളർ വരുത്താം. പിന്നെ ഇത് അങ്ങനെ അങ്ങ് വിട്ടൊക്കെയാണെങ്കിലോ അതിൻ്റെ ഈ പഴം എന്ന് പറയുന്നില്ലേ, കായില്ലേ, കായ ഇതങ്ങ് ഒരുപാടാവുകയാണെങ്കിൽ അത് വേറൊരു കളർ പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പിന്നെ എനിക്ക് തോന്നുന്നു വളരെ വെള്ളമൊന്നും ഓവറായിട്ട് വേണ്ട എന്ന് തോന്നുന്നു. ഏത് കാലാവസ്ഥയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ ഇതെന്ന് തോന്നുന്നു.
അതെ, ഇത് ആദ്യം ഒന്ന് പിടിച്ചിട്ടാൻ പാടാണെങ്കിലും ആദ്യം പിടിച്ചിട്ടാൻ പാട് തന്നെയാണ്. ഇതിൻ്റെ തണ്ട് നമുക്കൊന്ന് പൊടിപ്പിച്ചെടുക്കാൻ ഇത്തിരി പാട് തന്നെയാണ്. തണ്ട് തന്നെയാണ് കുറ്റി, നമ്മുടെ അതിൻ്റെ ചെറിയ തണ്ടുകൾ തന്നെയാണ് നമ്മൾ പൊടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പൊടിപ്പിക്കുമ്പോഴത്തേക്ക് അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നനവ് വേണം. ഇത്തിരി നല്ല രീതിയിലുള്ള നനവുണ്ടെങ്കിൽ മാത്രമേ ഇതൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് പിടിച്ച് കിട്ടി ഒന്ന് ഒഴിന്ന് വന്നാൽ പിന്നെയെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിലുള്ള നനവ് മതിയാവും.
ഈ ചെടി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ പുളിമാത്ത വീടാണ്. അവിടെ നമ്മളെ വീടിൻ്റെ അടുത്ത് ഈ ചെടി ഉണ്ടായിരുന്നു. മീനുക്കുട്ടി എന്നും കഞ്ഞിയും കറിയും കളിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ ഈ ചെടി. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ വന്നു.
കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അത് നമുക്ക് വീട്ടിൽ ചെറിയ മതിലായിട്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റ് ഇതാ നോക്കി, സൂപ്പറാണ് കേട്ടോ. കാണാൻ അടിപൊളിയായിരിക്കും. നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ഗാർഡനിലോ അല്ലെങ്കിൽ നമ്മുടെ അതിരിലോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ചെടിയാണ്. സാധാരണ കണ്ടുവരുന്നത് ഇപ്പോൾ വളരെ കുറവാണെങ്കിലും പണ്ട് കാലങ്ങളിലൊക്കെ ഇത് ഒരുപാട് എല്ലാ വീടുകളിലും പല ഡിസൈനിലൊക്കെ ചെയ്തു വയ്ക്കുമായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യണമെങ്കിൽ പുതിയ വീഡിയോ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ thanks for watching.